ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണം കഥ കേൾക്കാം. സചിത്ര രാമായണം എന്ന ഈ പുസ്തകത്തിന്റെ രചയിതാവ് കെ മനോജ് കുമാർ. പ്രസിദ്ധീകരണം SISO publishers, Thiruvananthapuram. Audio Krishnakumari. ഇതുവരെയുള്ള ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഈ ചാനലിൽ ഞാൻ വായിച്ച മറ്റു പുസ്തകങ്ങളായ ശ്രീകൃഷ്ണൻ, ശിവപുരാണം, കൃഷ്ണായനം എന്നിവയുടെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ് കൂടി നൽകി ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഭാഗത്തിലേക്ക് കടക്കുന്നു. കിഷ്കിന്ധാകാണ്ഡം സമ്പാദി സംവാദം. ഓം ശ്രീരാമചന്ദ്രായ നമഃ. ചിരഞ്ജീവിയായ സമ്പാദി വിന്ധ്യാപർവതത്തിൽ വസിക്കുകയായിരുന്നു. ജടായുവിന്റെ സഹോദരനായ ആ പക്ഷിശ്രേഷ്ഠൻ വെളിയിലേക്ക് നോക്കിയപ്പോൾ ദർഭ വിരിച്ചു കിടക്കുന്ന വാനരന്മാരെ കണ്ടു. തനിക്ക് ഭക്ഷണത്തിനുള്ള വക കിട്ടിയെന്നോർത്ത് അവൻ സന്തോഷിച്ചു. ഇതിനകം അംഗദനും കൂട്ടുകാരും പക്ഷിയെ കണ്ടുകഴിഞ്ഞു. മരണം പക്ഷിരൂപത്തിൽ വരുന്നതായാണ് അവർക്ക് തോന്നിയത്. രാമനെയും ജടായുവിനെയും കുറിച്ച് അംഗദൻ പറയുന്നത് കേട്ട് സമ്പാദി ചിന്താകുലനായി. ജടായുവിനെ രാവണൻ വധിച്ചുവെന്ന വിവരം സമ്പാദി അറിയുന്നത് അപ്പോഴാണ്. ഉടൻ തന്നെ വാനരന്മാരുടെ അടുത്തു ചെന്ന് കാര്യങ്ങൾ സമ്പാദി ആരാഞ്ഞു. അംഗദൻ വിശദമായി സീതാപഹരണവും രാമസുഗ്രീവ സഖ്യവും ജടായുവധവും പറഞ്ഞുകൊടുത്തു. സീതാന്വേഷണത്തിന് പുറപ്പെട്ടവരാണ് തങ്ങളെന്ന വിവരവും വെളിപ്പെടുത്തി. അത്രത്തോളമായപ്പോൾ താൻ ജടായുവിന്റെ സഹോദരനായ സമ്പാതിയാണെന്ന് പക്ഷിശ്രേഷ്ഠൻ വെളിപ്പെടുത്തി. രാക്ഷസനോട് എതിരിടാനുള്ള ശക്തി ഇപ്പോൾ തനിക്കില്ലെന്നും സമ്പാതി പറഞ്ഞു. പണ്ട് ശക്തനായിരുന്ന കാലത്ത് താനും ജടായുവും സൂര്യമണ്ഡലത്തിനു നേരെ പറന്ന കാര്യം സമ്പാതി ഓർമ്മിച്ചു.
കുറേ മുകളിലേക്ക് ഉയർന്ന ശേഷം ജടായു പിൻവാങ്ങി. യുവത്വത്തിന്റെ ചോരത്തിളപ്പിൽ സമ്പാത്തി ചിറകു വിരിച്ച് ജടായുവിന് ആശ്വാസം നൽകി. അന്ന് സമ്പാത്തിയുടെ ചിറകുകൾ കരിഞ്ഞുപോയി. അങ്ങനെയാണ് ചിറകറ്റ് താൻ വിന്ധ്യാചലത്തിൽ വന്നു വീണതെന്ന് സമ്പാതി അറിയിച്ചു. തുടർന്ന് കുറേ നാൾ മുമ്പ് ഒരു സ്ത്രീയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോകുന്നത് കണ്ടുവെന്നും ഉണർത്തിച്ചു. പോകും വഴി രാമാ ലക്ഷ്മണ എന്നിങ്ങനെ ആ സ്ത്രീ കരഞ്ഞിരുന്നുവെന്നും പറഞ്ഞു. അത് സീതയായിരിക്കാം എന്ന് സമ്പാതി ഊഹിച്ചു. രാവണന്റെ സങ്കേതം എവിടെയാണെന്ന് തനിക്കറിയാമെന്ന് ആ പക്ഷി പറഞ്ഞു. 100 കാതം അകലെ സമുദ്രത്തിലുള്ള ലങ്കയിലാണ് രാവണൻ വസിക്കുന്നത്. സീത രാക്ഷസിയുടെ കാവലിൽ അവിടെ കഴിയുന്നുണ്ട്. കടൽ കടന്ന് ലങ്കയിലെത്തിയാൽ സീതയെ മോചിപ്പിക്കാനാവുമെന്ന് സമ്പാതി പറഞ്ഞു. തന്റെ അനുജനെ വധിച്ച രാവണന്റെ മരണം കണ്ടേ തനിക്ക് സംതൃപ്തി ഉണ്ടാവൂ എന്ന് ആ പക്ഷി അംഗദനോട് പറഞ്ഞു. മരിച്ചുപോയ അനുജന് ഉദകക്രിയകൾ ചെയ്യാനായി തന്നെ സമുദ്രതീരത്തെത്തിക്കണമെന്നും അവൻ അപേക്ഷിച്ചു. അതനുസരിച്ച് വാനരന്മാർ സമ്പാതിയെ സമുദ്രതീരത്തിൽ എത്തിച്ചു. അനുജന് ഉദകക്രിയകൾ ചെയ്ത ശേഷം തന്റെ മകൻ സുപാർശ്വൻ പറഞ്ഞ കാര്യങ്ങൾ സമ്പാതി വാനരന്മാരോട് വെളിപ്പെടുത്തി. ഒരു ദിവസം സുപാർശ്വൻ വെറും കൈയോടെയാണ് മടങ്ങിയെത്തിയത്. വിശപ്പ് സഹിക്കാനാവാതെ ഞാൻ അവനോട് ദേഷ്യപ്പെട്ടു. താൻ ഇര തേടി പോയപ്പോൾ ഒരു സ്ത്രീയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന രാക്ഷസനെ കണ്ട വിവരം സുപാർശ്വൻ പറഞ്ഞു. അവളെ രക്ഷിക്കാനായി രാക്ഷസന്റെ പിന്നാലെ എത്തി ആ സ്ത്രീയെ ഉപദ്രവിക്കരുതെന്ന് അവൻ അപേക്ഷിച്ചു. അത് കഴിഞ്ഞാണ് ആ രാക്ഷസൻ രാവണനാണെന്നും തട്ടിക്കൊണ്ടുപോയത് സീതയെ ആയിരുന്നെന്നും സുപാർശ്വന് മനസ്സിലാക്കിയത്. തുടർന്ന് സമ്പാതി തന്റെ ജീവിതകഥ വിവരിച്ചു. ചിറകറ്റ് ഭൂമിയിൽ വീണ സമ്പാതി കുറേ ദിവസം ബോധമില്ലാതെ കിടന്നു. ബോധം വീണ ആ പക്ഷിക്ക് ദിക്കുകൾ പോലും തിരിച്ചറിയാൻ വയ്യായിരുന്നു. അന്ന് നിശാകരൻ എന്നൊരു മഹർഷി വിന്ധ്യാചലത്തിൽ തപസ്സു ചെയ്തിരുന്നു. സമ്പാതി ഇഴഞ്ഞ് ആ മഹർഷിയുടെ മുമ്പിലെത്തി. മുനിക്ക് അവനോട് സഹതാപം തോന്നി. സമ്പാതിയുടെ കഥ കേട്ട് മുനിയുടെ കരളലിഞ്ഞു. നിനക്ക് ചിറക് മുളയ്ക്കും, മഹർഷി അനുഗ്രഹിച്ചു. രാമൻ സീതയോടൊപ്പം വനത്തിൽ താമസിക്കാനെത്തും. അക്കാലത്ത് രാവണൻ സീതയെ മോഷ്ടിക്കുകയും ചെയ്യും. സീതാന്വേഷണത്തിനും പോകുന്നവർ നിന്നെ കണ്ടുമുട്ടും.
അവരെ സഹായിക്കാൻ കഴിയുന്ന വിവരങ്ങൾ നീ നൽകണം. അന്നു മുതൽ താൻ വിന്ധ്യാചലത്തിൽ രാമദാസന്മാരെ കാത്തിരിക്കുകയായിരുന്നു എന്ന് സമ്പാതി പറഞ്ഞു. ഇക്കഥ പറഞ്ഞു തീരുമ്പോഴേക്കും സമ്പാതിയുടെ ചിറകുകൾ പഴയ മട്ടിലായി. അവന് സന്തോഷമടക്കാൻ കഴിഞ്ഞില്ല. വാനരന്മാരും ഉത്സാഹത്തോടെ തെക്കേ ദിക്കിലേക്ക് യാത്ര തിരിച്ചു. അവർ സമുദ്രത്തിൻ്റെ വടക്കേ തീരത്തെത്തി അവിടെ താമസിച്ചു. വൻ തിരകളടിക്കുന്ന സമുദ്രം കണ്ട് അവർ വിഷമിച്ചു. പിറ്റേന്ന് രാവിലെ വാനര നേതാക്കന്മാരെ വിളിച്ച് ആർക്കെങ്കിലും ഈ സമുദ്രം ചാടിക്കടക്കാമോ എന്ന് അംഗദൻ ചോദിച്ചു. പക്ഷെ അതിനുള്ള ആത്മവിശ്വാസം ആർക്കും തന്നെ ഇല്ലായിരുന്നു. അവരവർക്ക് ചാടാൻ കഴിയുന്ന ദൂരം അവർ വിളിച്ചു പറഞ്ഞു. 100 യോജന ദൂരം ചാടാൻ അംഗദന് കഴിയും. മടങ്ങി വരാനുള്ള ശേഷി പിന്നെ ഉണ്ടാവില്ലെന്ന് മാത്രം. അതോർത്ത് അംഗദൻ സങ്കടപ്പെട്ടു. മറുകര ചാടി സീതയെ കണ്ട് മടങ്ങി വരാൻ ശേഷിയുള്ളവരാരുമില്ലല്ലോ എന്നോർത്ത് ആ കുമാരൻ വിഷമിച്ചു. ആ സമയം വൃദ്ധനായ ജാംബവാൻ അംഗദനെ ആശ്വസിപ്പിച്ചു. തങ്ങളുടെ കൂടെ എന്തിനും ശേഷിയുള്ള ഒരാളുള്ളപ്പോൾ എന്തിനാണ് സങ്കടപ്പെടുന്നതെന്ന് ജാംബവാൻ ചോദിച്ചു. സീതയെ കണ്ടെത്തി മടങ്ങിയെത്തുക എന്ന ദൗത്യം താൻ അയാളെ ഏൽപ്പിച്ചു കൊള്ളാമെന്ന് ജാംബവാൻ വാക്കു നൽകി. ഈ അവസരത്തിൽ ദൂരെ നിന്നിരുന്ന ഹനുമാനെ ജാംബവാൻ തൻ്റെ അടുക്കലേക്ക് വിളിപ്പിച്ചു. അടുത്ത ഭാഗം ഹനുമത് പ്രേരണവും മഹേന്ദ്ര ശിഖരാരോഹണവും. വാനരന്മാരെല്ലാം എന്തു ചെയ്യണമെന്നറിയാതെ മിഴിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ജാംബവാൻ ഹനുമാനെ വിളിച്ച് പുകഴ്ത്തുവാൻ തുടങ്ങിയത്. അതുവരെ ആർക്കും അറിയാതെയിരുന്നിരുന്ന ചില രഹസ്യങ്ങൾ വയോധികനായ ജാംബവാൻ വെളിപ്പെടുത്തി. എല്ലാ ശാസ്ത്രങ്ങളും അറിവുള്ളവനായ ഹനുമാൻ എന്താണ് മൗനമായിരിക്കുന്നത്? അങ്ങ് കരുത്തിൽ സുഗ്രീവനും രാമലക്ഷ്മണന്മാർക്കും തുല്യനാണ്. ചിലപ്പോൾ നിനക്കത് നേരിട്ടറിയില്ലായിരിക്കാം. ഞാൻ ചിലതു പറയാം. വിനതയുടെ പുത്രനായ ഗരുഡൻ എല്ലാ പക്ഷികളിലും വെച്ച് ഉത്തമനായിരുന്നു. ആ പക്ഷീന്ദ്രൻ്റെ ചിറകുകളുടെ കരുത്ത് നിന്റെ കൈകൾക്കുണ്ട്. ബലത്തിലും ബുദ്ധിയിലും പൗരുഷത്തിലും നീ എല്ലാ ജീവികളെക്കാളും മേലെയാണ്. അപ്സരസ്ത്രീകളിൽ പ്രമുഖയായിരുന്ന പുഞ്ചികസ്ഥലായെ കേസരി എന്ന വാനരേന്ദ്രൻ വിവാഹം കഴിച്ചു. അഞ്ജന എന്നും അവൾക്ക് പേരുണ്ടായിരുന്നു. ശാപം മൂലം അവൾക്ക് വാനരകുലത്തിൽ പിറക്കേണ്ടി വന്നു. സുന്ദരിയായിരുന്ന അവൾ ഒരു ദിവസം മനുഷ്യരൂപമെടുത്ത് വിശ്രമിക്കുകയായിരുന്നു. സർവാംഗസുന്ദരിയായ അവളെ കണ്ട് വായു ഭഗവാൻ പ്രേമപരവശനായി. അദൃശ്യനായ ഭഗവാൻ തന്റെ നീണ്ട കൈകൾ കൊണ്ടവളെ ആലിംഗനം ചെയ്തു. ഏകപതി വ്രതമുള്ള തന്നെ നശിപ്പിക്കാൻ തുടങ്ങുന്നവനാരെന്ന് അവൾ ചോദിച്ചു. അപ്പോൾ നീ പരിഭ്രമിക്കേണ്ടെന്നും മഹാപരാക്രമിയും അതീവ ബുദ്ധിമാനുമായൊരു മകൻ ഉടനെ പിറക്കുമെന്നും ഭഗവാൻ അവളോട് പറഞ്ഞു. കുറേ നാളുകൾക്ക് ശേഷം അഞ്ജന അങ്ങയെ പ്രസവിച്ചു. അങ്ങനെയിരിക്കെ കൈക്കുഞ്ഞായിരുന്ന അങ്ങ് ഗുഹാമുഖത്തു നിന്ന് നോക്കിയപ്പോൾ ഉദിച്ചു വരുന്ന സൂര്യനെയാണ് കണ്ടത്. ഏതോ പഴമാണെന്ന് തെറ്റിദ്ധരിച്ച് അങ്ങ് ആകാശത്തിലേക്ക് കുതിച്ചു ചാടി. 300 യോജന ഉയർന്നിട്ടും സൂര്യന്റെ ചൂട് ഏശാതിരുന്നത് കണ്ട് കോപം പൂണ്ട ദേവേന്ദ്രൻ അങ്ങയുടെ നേരെ വജ്രായുധം പ്രയോഗിച്ചു. അതുകൊണ്ട് ഇടത്തെ കവിളിൽ മുറിവുണ്ടാവുകയും പിന്നീട് ഭൂമിയിലേക്ക് വീഴുകയും ചെയ്തു. അന്നു മുതലാണ് ഹനുമാൻ എന്ന പേർ അങ്ങേക്ക് ലഭിച്ചത്. മകന്റെ വീഴ്ച കണ്ട് ദുഃഖിതനായ വായു പിന്നീട് ചലിച്ചില്ല. എങ്ങും കാറ്റനങ്ങാതെയായി. ദേവന്മാർ പരിഭ്രമിച്ചു. വായു ഭഗവാനെ പ്രീതിപ്പെടുത്തി. ശസ്ത്രാസ്ത്രങ്ങളിൽ ഹനുമാൻ വധിക്കപ്പെടുകയില്ല എന്ന വരം ബ്രഹ്മാവ് നൽകിയതോടെ കാറ്റ് വീണ്ടും വീശിത്തുടങ്ങി. അതിനു പുറമെ നിനക്ക് തോന്നുമ്പോഴേ മരണം സംഭവിക്കൂ എന്നും ബ്രഹ്മാവ് അന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. വേഗത്തിലും ചാട്ടത്തിലുമെല്ലാം നീ വായു ഭഗവാന് തുല്യനാണ്. ഇപ്പോൾ ഞങ്ങളെ രക്ഷിക്കുവാൻ നിനക്ക് മാത്രമേ കഴിയൂ. വാമനാവതാര കാലത്ത് 21 തവണ ഞാൻ ഭൂമിയെ വലം വെച്ചിട്ടുണ്ട്. എന്നാൽ എനിക്ക് ഇന്ന് പ്രായമായി. ഇപ്പോൾ എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്നിട്ടുള്ളത് അങ്ങയ്ക്ക് മാത്രമാണ്. വാനരന്മാരുടെ ദുഃഖം ശമിപ്പിക്കാനായി നീ ഈ വൻകടൽ ചാടിക്കടക്കൂ. ജാമ്പവാന്റെ വാക്കുകൾ കേട്ട ഹനുമാൻ ഉണർന്നെണീറ്റു. എന്തിനും തയ്യാറാണെന്ന മട്ടിൽ അത്ഭുത രൂപമാർന്നു. അത് കണ്ട് വാനരന്മാർക്കും എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടായി. എല്ലാവരും ആർത്തു വിളിച്ചു വായുപുത്രനെ പ്രശംസിച്ചു.
ഹനുമാൻ ഭീമരൂപമാർന്ന് വാൽ ചുഴറ്റിക്കൊണ്ട് വർദ്ധിത ബലവാനായി വാനരന്മാർക്ക് നടുവിൽ നിന്നു. കപിശ്രേഷ്ഠന്റെ തേജസ് ഒന്നിനൊന്ന് വർദ്ധിച്ചു വന്നു. സാഗരം വറ്റിക്കുവാനും ഭൂമി പിളർക്കുവാനുമുള്ള കരുത്ത് തനിക്കിപ്പോഴുണ്ട് എന്ന് ഹനുമാൻ പറഞ്ഞു. തന്റെ ശക്തി ഗരുഡന്റെയും വായുഭഗവാന്റെയും ഒപ്പമാണെന്നും വാനരേന്ദ്രൻ വിനയത്തോടെ അറിയിച്ചു. കപികൾ വിഷമിക്കേണ്ട എന്നും അവരുടെ ദുഃഖത്തിനറുതി വരുത്തിക്കൊണ്ട് താൻ സീതാദേവിയെ കണ്ടെത്തുമെന്നും അവൻ വാക്കുകൊടുത്തു. അഥവാ ദേവിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ലങ്കയെ തന്നെ ഉയർത്തി എടുത്തുകൊണ്ടു പോരുമെന്നും വാനരവീരൻ അറിയിച്ചു. തന്റെ ചാട്ടത്തിന്റെ ഊക്ക് താങ്ങുവാനുള്ള കെൽപ്പ് ആ സ്ഥലത്തിനില്ലാത്തതിനാൽ കരിമ്പാറക്കൂട്ടങ്ങൾ നിറയെയുള്ള മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോകാമെന്ന് അവൻ കപികളെ ഉപദേശിച്ചു. കാലമർത്തുമ്പോഴുള്ള ശക്തി താങ്ങുവാൻ മഹേന്ദ്രപർവ്വതത്തിനേ കഴിയൂ. പർവ്വതത്തിൽ പാദമൂന്നി ഹനുമാൻ നടന്നപ്പോൾ തന്നെ പാറകൾ പൊടിഞ്ഞു വീഴാൻ തുടങ്ങി. അത് കണ്ട മഹർഷിമാർ ആ സ്ഥലം ഉപേക്ഷിച്ച് മറ്റൊരിടത്തേക്ക് താമസം മാറ്റുകയും ചെയ്തു. ആനകളും ക്രൂരമൃഗങ്ങളും അലറി വിളിച്ചുകൊണ്ട് അവിടെ നിന്നൊന്നും പാഞ്ഞുപോയി. ഹനുമാന്റെ മനസ്സിൽ അപ്പോൾ സീതാദേവിയെക്കുറിച്ചുള്ള ചിന്തയല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇതിനകം അവൻ മനസാ ലങ്കാപുരിയിൽ എത്തിക്കഴിയുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി കിഷ്കിന്ധാകാണ്ഡം സമാപ്തം. നമ്മുടെ ഈ വീഡിയോയും ഇതോടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. Thank you.